ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലമാണ്. മെയ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന avittam ത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആയതിനാൽ മെയ് മാസത്തിൽ അപ്രതീക്ഷിതമായ ചില വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുവാനായിട്ട് പോകുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഉണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന avittam ത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സുഖസ്ഥാനമായ നാലാമിടത്ത് വ്യാഴം ബലവാനായിട്ട് നിൽക്കുന്നു. അത് ധനസ്ഥാനത്തിന്റെ ആധിപത്യം കൂടിയുള്ള സർവ അഭീഷ്ടങ്ങളുടെ സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴം ഏറ്റവും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് കുടുംബത്തെ സൂചിപ്പിക്കുന്ന സുഖസ്ഥാനമായ നാലാമിടത്ത് നിൽക്കുമ്പോൾ മാതൃഭാവവും കൂടിയാണ്. വാഹനഭാവം ഗൃഹഭാവമൊക്കെയാണ്. മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംബ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന പ്രമാണപ്രകാരം പല വിധത്തിലും ഉള്ള നേട്ടങ്ങളും അഭിവൃദ്ധികളും ഈ മെയ് മാസത്തിൽ വന്നു ചേരും. വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. മാതാപിതാക്കൾക്കൊക്കെ വളരെ നല്ലതാണ്. മാതാപിതാക്കൾക്കും അമ്മയുടെ ബന്ധുക്കളെ, അതുപോലെ തന്നെ ഒരു വാഹനം വന്നു ചേരുവാൻ ആഗ്രഹിച്ച് ദീർഘകാലമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് വാഹനയോഗമുള്ള ഒരു സമയം. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുക അല്ലെങ്കിൽ പുതിയ ഒരു ഗൃഹം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. ചെറിയ ലോണൊക്കെ എടുത്തിട്ടായാലും ആഗ്രഹം സാധിക്കുന്നതിനുള്ള സമയം. അത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. വളരെ ദീർഘകാലമായിട്ട് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ഏതെങ്കിലും ചികിത്സകളൊക്കെ ഫലിക്കുന്നതിനും നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തുവാനും ചികിത്സ ഫലിക്കുവാനും ആരോഗ്യം തൃപ്തികരമാകുവാനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രേയസ്സും യശസ്സും വന്നു ചേരുക. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ, ഒൻപതാം ഭാവം തുലാം രാശിയുടെ അധിപനാണ് ശുക്രൻ. അത് ഈ കുംഭം രാശിക്കാർക്ക് ഭാഗ്യഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ രാജയോഗകാരകനാണ്. അത് തൻ്റെ ഉച്ചരാശിയിൽ ധനസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്ന ഈ സമയം, ഈ മെയ് മാസം അപ്രതീക്ഷിതമായ ചില ധന ആഗമന യോഗങ്ങൾ ഉണ്ടാകാം. ലോട്ടറി ഭാഗ്യം പോലെയുള്ള ഭാഗ്യവുമാകാം, സംശയിക്കേണ്ട. അത് അപ്രതീക്ഷിതമായി കിട്ടുന്ന ഒരു ധനമാണ്. ഗവൺമെന്റ് തലത്തിലുള്ള ധനം കൈപ്പറ്റുവാനുള്ള യോഗമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന കാണിക്കുന്നത്. ലോട്ടറി ഗവൺമെന്റ് തലത്തിലുള്ള ഒരു ധനമാണ്. കൂടാതെ ദീർഘനാളുകളായിട്ട് വിറ്റുപോകാത്ത ഒരു വസ്തു വിറ്റുപോവുക, അല്ലെ വാഹനം വിറ്റുപോവുക, കടം കൊടുത്തിട്ട് ദീർഘകാലമായിട്ട് അന്വേഷിച്ചിട്ടെങ്ങും കിട്ടാതെ വന്നിട്ട് കിട്ടാതെ കിടക്കുന്ന ധനം കിട്ടുന്നതിന് യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പല വിധേനയും നമുക്ക് വന്നു ചേരേണ്ട ഒരു സമയമാണ്, ധനം വന്നു ചേരേണ്ട ഒരു സമയമാണ്. അവസരങ്ങൾ പാഴാക്കാതെ ശ്രമിക്കുക. ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക്, ഷെയർ മാർക്കറ്റിങ്ങുകളൊക്കെ ഉള്ളവരെ, ബ്രോക്കറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ യോഗമുള്ള സമയം തന്നെയാണ്. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം സംസാരത്തിന്റെ ഭാവത്തിൽ ആഗ്നേയഗ്രഹമായ ആദിത്യൻ സ്ഥിതി ചെയ്യുമ്പോൾ പല വിധത്തിലും ദേഷ്യമൊക്കെ വർദ്ധിക്കുവാനായിട്ട് സൂചനയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും അങ്ങനെയൊന്നും സംഭവിക്കാതെ വളരെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അധിക സാഹസികത പാടില്ല. സാഹസികമായ ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരുടെ കാര്യമാണ് പ്രത്യേകം പറയുന്നത്. പിന്നെ വീട്ടമ്മമാരായിട്ടുള്ളവരായാലും കഴിഞ്ഞ ദിവസവും ചില ആരൊക്കെ കമന്റ് ചെയ്തിരുന്നു, പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചെറിയ തോതിൽ പൊള്ളലേറ്റു എന്നൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അത് ഞാൻ ഓരോ വീഡിയോയിലുമൊക്കെ സ്ത്രീകളായിട്ടുള്ളവരോട് പറയുന്നതാണ്. അലസമായിട്ടും ലക്ഷ്യം ബോധമില്ലാതെയും ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എങ്കിലും കൈ തെന്നിയൊക്കെ പോകാതെ വളരെ ശ്രദ്ധിക്കണം. കഞ്ഞി വാർക്കുമ്പോഴും മറ്റ് ഗ്യാസൊക്കെ ഓൺ ഓപ്പൺ ചെയ്ത് മറ്റ് സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം ആണ്.
അതുപോലെ തന്നെയാണ് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നവർ, മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, അവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ പൊക്കത്തിലൊക്കെ കയറുന്നവർ, മരത്തേലൊക്കെ കയറുന്നവരായാലും കെട്ടിടം പണിയുമായി ബന്ധപ്പെട്ട് സാഹസികമായ രീതിയിൽ ജോലി ചെയ്യേണ്ട അവസരം നിരവധി അനവധി തൊഴിലാളികൾക്കും ഒക്കെ ഉണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുകയും വേണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലമാണ്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ യോഗമുണ്ട്. പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു മാസമാണ് ഈ മെയ് മാസം. അതായത് മെയ് മാസത്തിൽ വ്യാഴത്തിന്റെ പൂർണ്ണ അനുഗ്രഹം ആ തൊഴിൽ സ്ഥാനത്തേക്കുണ്ട്. അപ്പോൾ ശുക്രൻ, രാജയോഗാരകനായ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുകയും തൊഴിൽ സ്ഥാനാധിപൻ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവവും ആധിപത്യവും കൂടിയുള്ള ആ ചൊവ്വ നീചഭംഗം ചെയ്ത് ചില ദിവസങ്ങളിൽ അനുഗ്രഹം ചൊരിയുക കൂടി ചെയ്യുന്നതിനാൽ അത് വളരെയധികം ശ്രദ്ധിച്ചാൽ നല്ല സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു നല്ല ഒരു സ്ഥിരമായ ഒരു തൊഴിൽ ലഭിക്കുന്നതിന് ഈ കുംഭം രാശിക്കാർക്ക് യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു സമയവുമാണ്. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിനെ ഭജിക്കുക. ശനിയാഴ്ച അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വ്രത അനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുക. അതുപോലെ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്സും അതുപോലെ തന്നെ നല്ല സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ മേന്മയും വന്നു ചേരുവാനായിട്ട് നല്ലതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.